ആറുമാസം ഗർഭിണിയായ യുവതിയെ കൊന്ന് കായലിൽ തള്ളിയ രണ്ട് പ്രതികൾക്കും വധശിക്ഷ. ഒന്നാം പ്രതി പ്രബീഷിനു പിന്നാലെ രണ്ടാം പ്രതി രഞ്ജിനി രഞ്ജിനിക്കും ആലപ്പുഴ സെഷൻസ് കോടതി ഇന്ന് വധശിക്ഷ വിധിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിലാണ് അനിത എന്ന യുവതി കൊല്ലപ്പെട്ടത്. ഗർഭിണിയാണെന്ന വിവരം അറിഞ്ഞിട്ടും യാതൊരു ദയയും കൂടാതെയാണ് പ്രബീഷും രജനിയും അനിതയെ ക്രൂരമായി മർദ്ദിച്ചത്. പ്രബീഷും രജനിയും ചേർന്ന് കൊന്നുകളഞ്ഞത് രണ്ട് ജീവനെയാണെന്ന നിരീക്ഷണത്തോടെയായിരുന്നു ഇരുവർക്കുമുള്ള വധശിക്ഷ കോടതി വിധിച്ചത്. ലഹരിമരുന്ന് വിൽപ്പന കേസിൽ ഒഡീഷയിൽ ജയിലിൽ കഴിയുകയായിരുന്ന രജനിയെ ഇന്നാണ് കോടതിയിലെത്തിച്ചത്. തെല്ലും ഭാവഭേദമില്ലാതെയാണ് രജനി വധശിക്ഷയെന്ന കോടതിയുടെ ഉത്തരവ് കേട്ടത്. എന്തെങ്കിലും പറയാനുണ്ടോ എന്ന കോടതിയുടെ ചോദ്യത്തിന് ഇല്ലെന്നായിരുന്നു മറുപടി. വധശിക്ഷ വിധിച്ചിട്ടും കൂസലില്ലാതെ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് വന്ന പ്രബീഷിനെ പോലെ തന്നെയാണ് രജനിയും പെരുമാറിയത്.
പിന്നെ അടിയൊക്കെ ഉണ്ടോ വല്ലതൊക്കെ? അവിടെ അടി വല്ലതും ഉണ്ടോ? അടിയടി വല്ലതും ഉണ്ടോ? ദേഹോപദ്രവം?
കായംകുളം താമരക്കുളത്ത് ജോലി ചെയ്യുമ്പോഴാണ് പ്രബീഷ് അനിതയുമായി അടുക്കുന്നത്. പിന്നീട് ഗർഭിണിയായ അനിതയെ ഒഴിവാക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തുടർന്ന് പ്രബീഷും പെൺസുഹൃത്ത് രജനിയും ചേർന്ന് ഗൂഢാലോചന നടത്തി പാലക്കാട് ജോലി ചെയ്തിരുന്ന അനിതയെ നാട്ടിലെത്തിച്ചു. കൈനകരിയിലെ രജനിയുടെ വീട്ടിൽ വെച്ച് അനിതയെ ക്രൂരമായി മർദ്ദിച്ചതിനു ശേഷം ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും മരിച്ചെന്ന് കരുതി പൂക്കൈതയാറ്റിൽ താഴ്ത്തുകയുമായിരുന്നു. കായലിൽ മുങ്ങിത്താണപ്പോൾ ശ്വാസം മുട്ടിയാണ് അനിത മരിച്ചത്. പ്രോസിക്യൂഷന്റെ പഴുതടച്ച അന്വേഷണമാണ് പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കാൻ കാരണം.
ഗർഭിണിയായ ഒരു യുവതിയെ കൊല്ലാനെടുത്ത അവരുടെ ആ ഗൂഢാലോചനയും അതിൽ രണ്ടാം പ്രതിയാണ് ഈ ഒരു പ്രിൻസിപ്പൽ ഒരു ഒഫൻഡറായിട്ട് ഇതിൽ കോടതി കൂടുതലും കണ്ടെത്തിയിരിക്കുന്നത്. വിധിയെ ഞങ്ങൾ വളരെ ഹാർദവമായിട്ട് തന്നെ സ്വാഗതം ചെയ്യുന്നു. വളരെയധികം സന്തോഷമുണ്ട്.
മകളുടെ ജീവനെടുത്തവരെ ശിക്ഷിച്ചതിൽ സന്തോഷമുണ്ടെന്ന് അനിതയുടെ അച്ഛൻ ശശിധരൻ പറഞ്ഞു.
നല്ല രീതിയിലുള്ളൊരു സഹകരണം ഞങ്ങൾക്ക് കിട്ടി. അതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അവർ ആത്മാർത്ഥമായിട്ട് തന്നെ ഇക്കാര്യത്തിൽ അഹോരാത്രം പണിപ്പെട്ടു എന്നുള്ളതാണ്. ആ എല്ലാ ഇതും നിങ്ങളും പോലീസിനും സാറും ഒക്കെ കോടതിയൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തതിൽ സന്തോഷമുണ്ട്.
ഒന്നാം പ്രതിക്കെതിരെ ചുമത്തിയ അതേ വകുപ്പുകളാണ് രണ്ടാം പ്രതിക്കെതിരെയും ചുമത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി രണ്ടാം വകുപ്പ് പ്രകാരം കൊലക്കുറ്റം ചുമത്തിയാണ് വധശിക്ഷ വിധിച്ചത്. ഇതിനു പുറമെ ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചു. ഇരുന്നൂറ്റിയൊന്നാം വകുപ്പ് പ്രകാരം തെളിവ് നശിപ്പിക്കൽ, തെറ്റായ വിവരം നൽകൽ തുടങ്ങിയ കുറ്റങ്ങളും ചുമത്തി. ഇതുപ്രകാരം അഞ്ചു വർഷം തടവും അൻപതിനായിരം രൂപ പിഴയും വിധിച്ചു. ഗൂഢാലോചന കുറ്റത്തിന് ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും ഇരുവർക്കുമെതിരെ ചുമത്തിയിട്ടുണ്ട്. ന്യൂസ് മലയാളം, ആലപ്പുഴ.